എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പൊളിച്ചു, അടിപൊളിയായിരുന്നു. ബാ,
ഫാമിലി ഉണ്ടോ?
ഈ ശരിക്കുമല്ലോ ഈ ഇതിലെ റൈഡുകൾ എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഞാൻ ആ ഒരു പോയിന്റിൽ അതൊക്കെ നോക്കുന്നത്. എന്റെ വൈഫിനെ അവൾക്ക് പേടിയായിരുന്നു, ചെറുപ്പത്തിൽ കയറി പേടിയാ. ഏത് ഈ ഏതോ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതിലേക്കായിട്ട് പോയപ്പോ, അതായത് ഇവിടുന്ന് പോണെന്ന് മാത്രമേ കാണുള്ളൂ, അവസാനം എന്താവും അറിയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ കേറി ഒരു പേടി ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ ആ പേടി കാരണം ഇന്ന് കേറുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുറെ മോട്ടിവേഷൻ ചില സാധനങ്ങളൊക്കെ അടിച്ചു കയറ്റി എന്നിട്ട് സംഭവം ചെയ്തു.
ചെയ്തു.
അപ്പൊ ഇതിന് ഇവിടുത്തെ സ്റ്റാഫും ഭയങ്കര ഹെൽപ്പ് ചെയ്തു. ആളെ പേരെന്താന്ന് പറയും, പേരറിയില്ല. അദ്ദേഹം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, എല്ലാത്തിനും ചെയ്തു. പുതിയൊരാളായി ശരിക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടാ. ആ റെയിൻ ഡാൻസ് ചെയ്തു. ഇത് ശരിക്കും വന്ന് കുറെ ഇതിൽ കയറുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ശരിക്കും ഇന്റൻസിഫൈ ആയിട്ടുള്ള നമ്മുടെ കുറെ ഇമോഷൻസിനെ ഇത് ഇഗ്നിഫൈ ചെയ്യും, അല്ലെങ്കിൽ ഇന്റൻസിഫൈ ചെയ്യും ഇമോഷൻസിനെ. ടപ്പൊന്നൊരു ഞെട്ടലൊക്കെ ആ ബോട്ടിൽ പോയിട്ട് ഇങ്ങനെ ടേന്നൊരടിയില്ലേ, ആ അത് കുറച്ചു നേരം സ്റ്റക്കായിട്ട് നിൽക്കും. അത് പിന്നെ വേറെ സാധനം ഞാൻ ചെയ്തു, മറ്റേ ലൂപ്പിൽ പോണ നീ ചെയ്തത് ഇങ്ങനെ കേറി നിന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ കേറി നിന്നിട്ട് ഏഹ് ആ സാധനം അങ്ങട് തുറക്കും. ഞാനങ്ങോട്ട് കണ്ണടച്ചു.
അക്വാ ലൂപ്പ് ആയിരിക്കും.
ഏ ആ എക്കോലു കിട്ടില്ല സാറ്.
അക്വാ ലൂപ്പ്. ആ
അതിന് ആ സ്റ്റാഫ് ഉണ്ടാ, സ്റ്റാഫ് ഭയങ്കര സപ്പോർട്ടിങ്.
ആ
പിന്നെ എന്താ പറയാ, ഒക്കെ സ്മൂത്തായി, അടിപൊളി, സൂപ്പർ.
ഓക്കെ.
അടിമുടിയൊരു പുതിയ വിലാസം.